Hello everyone, welcome to Master Mind Defence Academy. Master Mind Defence അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മൾ ഇന്ന് പ്രധാനപ്പെട്ട ഒരു വലിയ ഓപ്പർച്യൂണിറ്റിയെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നിങ്ങളെല്ലാവരും പ്ലസ് ടു എക്സാമിന്റെ തിരക്കിലാണെന്ന് നമുക്കറിയാം. പക്ഷേ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു പ്രധാനപ്പെട്ട ഓപ്പർച്യൂണിറ്റി, അതായത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരേപോലെ പ്രായോഗികമാവുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. So once again welcome to Master Mind Defence Academy. So നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്ലസ് ടു വിദ്യാർത്ഥികൾക്കുള്ള രണ്ട് മികച്ച കരിയർ ഓപ്ഷനെ കുറിച്ചാണ്. ഓക്കെ, സോ നമുക്ക് ആദ്യം തന്നെ അതെന്താണെന്ന് നോക്കാം. So first one, Indian Navy ten plus two cadet entry scheme. Next one, Indian Army ten plus two technical entry scheme. നിങ്ങൾ പലരും ആർമി നേവിയിലൊക്കെ ഓഫീസർ ആവാൻ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കും. സോ നിങ്ങൾക്കുള്ള ഒരു വലിയ കരിയർ ഓപ്ഷനാണ് ഇപ്പം ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, സോ ഇനി അതിലേക്ക് എങ്ങനെ എത്താം അതാണ് ഞാൻ നോക്കാൻ പോകുന്നത്. J E E Mains two thousand twenty five. Okay, അതിൻ്റെ session two registration already open ആണ് ജോയിന്റ് എൻട്രൻസ് എക്സാമിൻ്റെ. ഓക്കെ, സോ നിങ്ങൾ പലരും JEE എക്സാമിന് അപ്പിയർ ചെയ്യണോ വേണ്ടിയോ എന്നൊക്കെയുള്ള ഒരു ആശയക്കുഴപ്പത്തിലുണ്ടാവും. എന്തിനു വേണ്ടി ഞാൻ ഇത് അപ്ലൈ ചെയ്യണം എന്നൊക്കെ ആലോചിക്കുന്ന പലരും ഉണ്ടാവും. പക്ഷേ നിങ്ങളിത് മസ്റ്റായിട്ട് അപ്ലൈ ചെയ്യണം. സോ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. So Indian Navy ten plus two cadet entry scheme, അതുപോലെ തന്നെ Indian Army ten plus two technical entry scheme. So ഈ രണ്ട് എൻട്രിയിലേക്കുള്ള നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത് JEE മെയിൻസിന്റെ കോമൺ റാങ്ക് ലിസ്റ്റ് വെച്ചിട്ടാണ്. ഓക്കെ, സോ നിങ്ങൾക്കുള്ള രണ്ട് മികച്ച കരിയർ ഓപ്ഷനാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, ആൺകുട്ടികൾക്കാണെങ്കിൽ നേവിയിലും ആർമിയിലും അപ്ലൈ ചെയ്യാൻ പറ്റും. പെൺകുട്ടികൾക്ക് നേവിയിലേക്ക് മാത്രമാണ് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റും. സോ ഇതൊരു മികച്ച കരിയർ ഓപ്ഷനാണ്. സോ നമുക്കിതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോവാം. ഓക്കെ, സോ സ്ക്രീനിൽ നിങ്ങൾക്ക് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട രണ്ട് അക്കാഡമികളെ കുറിച്ച് കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഇത് ഓൾറെഡി സുപരിചിതമാണ്. First one Indian Naval Academy. ഇത് നമ്മുടെ കേരളത്തിൽ തന്നെയാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. കണ്ണൂർ ഏഴിമലയിലാണ് ഇന്ത്യൻ നേവൽ അക്കാഡമി സ്ഥിതി ചെയ്യുന്നത്. Okay, second one second one College of Military Engineering Pune. Okay, so ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് പൂനെയിലാണ്, College of Military Engineering. Okay, so ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് entry, Indian Navy ten plus two cadet entry scheme, അതുപോലെ Indian Army ten plus two technical entry scheme. So ഇതിലൂടെ നിങ്ങൾ ജോയിൻ ചെയ്യാൻ പോകുന്ന രണ്ട് അക്കാഡമികളാണ് സ്ക്രീനിലുള്ളത്. ഓക്കെ, എനിവേ, സോ നിങ്ങളിൽ പലരും ബിടെക് ആഗ്രഹിക്കുന്ന പലരുണ്ടാവും, അതായത് എഞ്ചിനീയറിംഗ് എന്നൊരു ഡ്രീം ആഗ്രഹിക്കുന്ന പലരും ഉണ്ടാവും. ഓക്കെ, സോ എന്നാലും ഇത്രയും കാലത്ത് നിങ്ങളുടെ കാലയളവ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ എഡ്യൂക്കേഷൻ്റെ ഒക്കെ കംപ്ലീറ്റ് ചെലവും വഹിച്ചിരുന്നത് നിങ്ങളുടെ പാരൻസ് ആയിരുന്നു, അല്ലേ? സോ നിങ്ങളുടെ പാരൻസ് ആണ്, പാരൻസിനെ ഡിപ്പെൻഡ് ചെയ്താണ് നിങ്ങൾ ഇത്രയും കാലം നിങ്ങളുടെ എഡ്യൂക്കേഷൻ ആണെങ്കിൽ മറ്റ് ചെലവുകളൊക്കെ വഹിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഇനി നമുക്ക് നമ്മുടെ സ്വന്തം ചെലവിൽ സ്വന്തം കാര്യം, അതായത് സ്വയം ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്ക് നമ്മുടെ എഡ്യൂക്കേഷൻ മുന്നോട്ട് കൊണ്ടുപോയാലോ? സോ ആ ഒരു വലിയ കരിയർ ഓപ്ഷൻ ഓപ്ഷൻ ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ തുറന്നു കാണിക്കുന്നത്. ഓക്കെ, സോ നിങ്ങൾ ഈ രണ്ട് entry, Indian Army ten plus two technical entry scheme, അതുപോലെ Indian Navy ten plus two cadet entry സ്കീമിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കംപ്ലീറ്റ് എഡ്യൂക്കേഷൻ, അതായത് നേരത്തെ കാണിച്ച രണ്ട് അക്കാഡമികളിൽ നിങ്ങൾ കംപ്ലീറ്റ് എഡ്യൂക്കേഷൻ ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റും. അതായത് ബിടെക് പഠനം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ചെയ്യുവാനും, അതുപോലെ നേവിയിലാണെങ്കിൽ സബ് ലെഫ്റ്റനന്റ് റാങ്കിൽ ഇന്ത്യൻ നേവിയിൽ ജോലി ലഭിക്കും, ആർമിയിലാണെങ്കിൽ ലെഫ്റ്റനന്റ് റാങ്കിൽ ഇന്ത്യൻ ആർമിയിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കും. ഓക്കെ, സോ സൗജന്യമായിട്ട് ആർമിയിലും നേവിയിലും പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറാണോ? ഇതിൻ്റെ ഏറ്റവും വലിയൊരു രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതിനായിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഒരു എക്സാം ഒന്നും എഴുതേണ്ട ആവശ്യമില്ല. ഓക്കെ, നിങ്ങൾ JEE മെയിൻസ് അപ്പിയർ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ജെഇയുടെ കോമൺ റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ഇതിൻ്റെ പ്രൊസീജിയർ ഉണ്ട്. That is S S B interview, services selection board interview. ആ ഇന്റർവ്യൂവിന് വേണ്ടി അപ്പിയർ ചെയ്യാൻ സാധിക്കും ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സ്. സോ നിങ്ങൾ ഒരു എക്സാം എഴുതാതെ നിങ്ങൾക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓഫീസറായിട്ട് മാറാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണിത്. സോ ഇതൊരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. സോ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോവാം. സോ ഏറ്റവും വലിയൊരു സ്വപ്ന മുഹൂർത്തമാണിത്. ഓക്കെ, ആർമി നേവി, നിങ്ങൾക്ക് രണ്ട് ഓഫീസേഴ്സ്, അതായത് രണ്ട് യൂണിഫോമിലെ ഓഫീസേഴ്സിനെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, സോ നിങ്ങൾ Indian Navy ten plus two cadet entry സ്കീമിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ നാല് വർഷത്തെ പഠനം ഇന്ത്യൻ നേവൽ അക്കാഡമി ഏഴിമലയിൽ വെച്ചിട്ടായിരിക്കും. സോ നാല് വർഷത്തെ പഠനത്തിന് ശേഷം നിങ്ങൾ ഓഫീസറായിട്ട് കമ്മീഷൻ ചെയ്യും. അതായത് സബ് ലെഫ്റ്റനന്റ് റാങ്കിൽ നിങ്ങൾ ഇന്ത്യൻ നേവിയിൽ ജോയിൻ ചെയ്യാൻ പോകും. സോ ആ ഒരു മൊമെന്റ് ആണ് നിങ്ങളുടെ പാസിംഗ് ഔട്ട് പരേഡ് കഴിഞ്ഞിട്ടുള്ള നിങ്ങളുടെ റാങ്ക്സ് ഡിസ്പ്ലേ ചെയ്യുന്നത്, നിങ്ങളുടെ സ്ട്രൈപ്സ് ഡിസ്പ്ലേ ചെയ്യുന്ന മൊമെന്റ് ആണ്. ഓക്കെ, ഇനി സെക്കൻഡ് കാറ്റഗറി ആണെങ്കിൽ നമ്മൾ കോളേജ് ഓഫ് മിലിറ്ററി എഞ്ചിനീയറിംഗ് പൂനെയിൽ വെച്ചിട്ടാണ് നിങ്ങളുടെ, അതായത് എഞ്ചിനീയറിംഗ് പഠനം നാല് വർഷത്തെ പഠനം കംപ്ലീറ്റ് ചെയ്യുന്നത്. സോ അതിനുശേഷം നിങ്ങൾ ഇന്ത്യൻ ആർമിയിൽ ഓഫീസറായിട്ട് ലെഫ്റ്റനന്റ് റാങ്കിൽ കമ്മീഷൻ ചെയ്യുന്ന സെറമണിയാണ് നിങ്ങൾക്ക് സെക്കൻഡ് ഫോട്ടോയിൽ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, എനിവേ നിങ്ങളെല്ലാവരും ഇങ്ങനെയൊരു സ്വപ്ന മുഹൂർത്തത്തിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. സോ നമുക്കിതിന്റെ സെലക്ഷൻ പ്രൊസീജിയറിലേക്ക് പോകാം. ഓക്കെ, സോ നിങ്ങളെല്ലാവരും ഇതിനെക്കുറിച്ച് കേട്ടു. ഇനി ഇതിന്റെ എലിജിബിലിറ്റി, സെലക്ഷൻ പ്രൊസീജിയർ നമുക്കിതൊക്കെ അറിയണ്ടേ? ഓക്കെ, സോ അതിനു മുമ്പായിട്ട് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് J E E mains two thousand twenty ഫൈവിന്റെ session two registration. Okay, so session one already apply ചെയ്ത ആൾക്കാരുണ്ടാവും. സോ നിങ്ങൾക്ക് ഒന്നുകൂടി JEE അറ്റംപ്റ്റ് ചെയ്യാനുള്ള ചാൻസ് ആണ് സെഷൻ ടു തരുന്നത്. ഓക്കെ, സോ ഓൾറെഡി അപ്ലൈ ചെയ്ത ആൾക്കാർ നിങ്ങൾ ഓൾറെഡി യൂസ് ചെയ്ത ലോഗിൻ I D, അതായത് അതിന്റെ ക്രെഡൻഷ്യൽസ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഓക്കെ, ഇതുവരെ സെഷൻ വണ്ണിന് പോലും അപ്ലൈ ചെയ്യാത്ത ആൾക്കാർക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ പുതുതായിട്ട് രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. JEE മെയിൻസിന്റെ last date twenty five ഫെബ്രുവരിയാണ്. Okay, so February twenty five ആണ് ലാസ്റ്റ് ഡേറ്റ്. ഇനി അധികം ദിവസങ്ങളില്ല. പെട്ടെന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, സോ അവസാന ദിവസങ്ങളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഹെവി ട്രാഫിക് കാരണം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള പല ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വരും. ഓക്കെ, സോ പെട്ടെന്ന് തന്നെ ഇന്ന് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, സോ JEE മെയിൻസിന് അപ്പിയർ ചെയ്താൽ മാത്രമാണ് നമുക്ക് രണ്ട് ഓപ്ഷൻസ് ലഭിക്കുന്നത്. ഓക്കെ, സോ നമുക്കിനി എലിജിബിലിറ്റി ക്രൈറ്റീരിയയിലേക്ക് പോവാം. സോ എങ്ങനെയാണ് ഇതിന്റെ എലിജിബിലിറ്റി, അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ എലിജിബിലിറ്റിയിലെ ഫസ്റ്റ് കാര്യം, ഇത് പ്ലസ് ടു പ്ലസ് ടു നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും ആ സബ്ജക്ട്, അതായത് ഫിസിക്സ് കെമിസ്ട്രി മാത്തമാറ്റിക്സ് സബ്ജക്റ്റിൽ നിങ്ങൾക്ക് സെവൻറ്റി പെർസെന്റ് അഗ്രിഗേറ്റ് മാർക്സ് ഉണ്ടായിരിക്കണം. ഓക്കെ, ഫിസിക്സ് കെമിസ്ട്രി മാത്സിൽ സെവൻറ്റി പെർസെന്റ് അഗ്രിഗേറ്റ് മാർക്സ് ഉണ്ടായിരിക്കണം. ഓക്കെ, നെക്സ്റ്റ് വൺ, അതുപോലെ ഫിഫ്റ്റി പെർസെന്റേജ് ഇംഗ്ലീഷിൽ മാർക്സ് ഉണ്ടായിരിക്കണം പ്ലസ് ടുവിന്റെ കേസിൽ. ഓക്കെ, നെക്സ്റ്റ് കണ്ടീഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ JEE mains two thousand twenty ഫൈവിലെ JEE മെയിൻസിന് അപ്പിയർ ചെയ്തിരിക്കണം. അതുപോലെ ജെഇയുടെ കോമൺ റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ റാങ്ക്സ് ഉണ്ടായിരിക്കണം. ഓക്കെ, സോ ഈ രണ്ട് കണ്ടീഷൻ നിങ്ങൾ ഫോളോ ചെയ്യാണ്, അത് നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും, നിങ്ങൾ എലിജിബിൾ ആണ്. ഓക്കെ, സോ നിങ്ങൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, പ്ലസ് ടു എക്സാമിന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, അതുപോലെ JEE മെയിൻസ് എക്സാമിന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, ഇനി ഇതിന്റെ സെലക്ഷൻ പ്രൊസീജിയറിലേക്ക് നമുക്ക് നോക്കാം. നമ്മൾ ഓൾറെഡി എലിജിബിലിറ്റി കണ്ടീഷൻസ് പറഞ്ഞു കഴിഞ്ഞു. സോ സെലക്ഷൻ പ്രൊസീജിയർ നോക്കുകയാണെങ്കിൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഫസ്റ്റ് വൺ ഷോർട്ട് ലിസ്റ്റിംഗ് ആണ്, second one S S B interview, ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റെപ്പാണ്. ഓക്കെ, ഷോർട്ട് ലിസ്റ്റിംഗിന്റെ ക്രൈറ്റീരിയ ഓൾറെഡി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നതെന്ന്. സോ നിങ്ങൾ ഒരു എക്സാം ഇവിടെ എഴുതേണ്ട ആവശ്യമില്ല ഷോർട്ട് ലിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ അതായത് JEE സ്കോറിൽ അതുപോലെ തന്നെ നിങ്ങളുടെ പ്ലസ് ടുവിന്റെ അഗ്രിഗേറ്റ് മാർക്ക്, ഇതിന്റെ ബേസിലാണ് നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. സോ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കാൻഡിഡേറ്റ്സിനാണ് S S B interview, services selection board interview ഉണ്ടായിരിക്കുക. So S S B interview എന്ന് പറയുന്നത് ഒരു അഞ്ച് ദിവസത്തെ ഒരു ഇന്റർവ്യൂ ആണ്, ഫൈവ് ഡേയ്സ് ഇന്റർവ്യൂ ആണ്. ഇന്ത്യയിലെ വിവിധ സെലക്ഷൻ സെന്റേഴ്സ് ഉണ്ട്. ബാംഗ്ലൂർ, മൈസൂർ, ഭോപ്പാൽ, അലഹബാദ്, കൊൽക്കത്ത, ജലന്ധർ, കപൂർത്തല, കോയമ്പത്തൂർ, ഇവിടെയൊക്കെ സെലക്ഷൻ സെന്റേഴ്സ് ഉണ്ട്. സോ അവിടെ നിൽക്കുന്ന ഒരു അഞ്ച് ദിവസത്തെ ഇന്റർവ്യൂ, നമുക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. എന്താണ് ഇന്റർവ്യൂ, എങ്ങനെ ഇന്റർവ്യൂ ഇത് ക്ലിയർ ചെയ്യാം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. Okay, so S S B interview S S B interview എന്ന് പറയുന്നത് അഞ്ച് ദിവസത്തെ ഒരു സെലക്ഷൻ പ്രൊസീജിയർ ആണ്. ഇതൊരു പേഴ്സണാലിറ്റി ടെസ്റ്റ് ആണ്. ഓക്കെ, ഇതൊരു നോളജ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇന്റർവ്യൂ അല്ല, നിങ്ങളുടെ പേഴ്സണാലിറ്റിയാണ് ഇവിടെ ടെസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, സോ ഇതിന്റെ ബേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓഫീസർ ലൈക്ക് ക്വാളിറ്റീസ് ഉണ്ട്, കുറച്ച് ക്വാളിറ്റീസ് ഉണ്ട്. Officer like qualities, O L Qs എന്നാണ് നമ്മൾ ഇതിനെ വിളിക്കുന്നത്. സോ ഇത്രയും ക്വാളിറ്റീസ് ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ ഓഫീസർ ആവാൻ കപ്പാസിറ്റി ഉള്ള ഒരു കാൻഡിഡേറ്റ് ആണ്. ഓക്കെ, സോ അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ് എസ് എസ് ബി ഇന്റർവ്യൂ. രണ്ട് സ്റ്റേജസ് ആണ് എസ് എസ് ബി ഇന്റർവ്യൂവിലുള്ളത്. സ്റ്റേജ് വൺ എന്ന് പറയുന്നത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും, that screening test ആണ്. ഓക്കെ, സോ ഡേ വൺ ആണ് സ്ക്രീനിങ് ടെസ്റ്റ്. ഡേ ടു മുതൽ ഡേ ഫൈവ് വരെ നടക്കുന്ന പ്രൊസീജിയർ ആണ് അടുത്തത് നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. Okay, so day one screening test, day two psychology test, day two and day three sorry day three and day four G T O, group testing officer task. In between day two and day four there will be there's an interview. Okay, personal interview will be there. Okay, day five that is conference day. So ഇതൊരു വലിയ പ്രൊസീജിയർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ പ്രൊസീജിയർ ആണ്, പക്ഷേ നമ്മുടെ പേഴ്സണാലിറ്റിയാണ് ഇവിടെ മാറ്റർ ആവുന്നത്. ഓക്കെ, സോ നമുക്കിത് ഈസി ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ, കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കിത് ഈസി ആയിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റും. ഓക്കെ, സോ എസ് എസ് ബി ഇന്റർവ്യൂവിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുടെ one on one sessions webinar conduct ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് വെബിനാറിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. സോ വെബിനാറിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Seven zero three four five six one two three four ഇതാണ് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പർ. സോ നിങ്ങൾക്ക് ഞങ്ങളുടെ എസ് എസ് ബി ഇന്റർവ്യൂവിനെ കുറിച്ചുള്ള ഒരു വെബിനാർ സെഷനിൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, സോ നമ്മൾ കംപ്ലീറ്റ് കാര്യങ്ങൾ എങ്ങനെ എസ് എസ് ബി പ്രിപ്പയർ ചെയ്യാം, പല കാര്യങ്ങളും അവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Okay, that's it. So thank you for watching this video. So ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും INDIAN ARMY നേവിയിൽ ഓഫീസർ ആവാനുള്ള മികച്ച കരിയർ ഓപ്ഷനാണ് ഞാനിപ്പം ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ നിങ്ങളെല്ലാവരും JEE ജോയിന്റ് എൻട്രൻസ് എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്യുക. ഓക്കെ, സോ ഇതിനെക്കുറിച്ചുള്ള വീഡിയോ സീരീസ് നമ്മൾ ആരംഭിക്കുന്നുണ്ട്. സോ പെട്ടെന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. Okay, so once again thank you for watching this video. Jai Hind.